നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് ഒരു സ്കൂൾ ഓട്ടത്തിനാണ്. വൈകുന്നേരം വരാനാണ് പറഞ്ഞത്. നമ്മൾ രാവിലെ 8 മണിക്ക് പോയി വൈകുന്നേരം കൊച്ചു പിള്ളേരാകും, പിന്നെ വലിയ പിള്ളേരെ രാത്രി ഇറക്കും. അപ്പം അങ്ങനെയാണ് നമ്മൾ ടീച്ചർ പറഞ്ഞിട്ടുള്ളത്. അപ്പം നമ്മളെടുത്തേക്കുന്നത് വയണ ബൂസ്റ്ററാണ്. നമ്മൾ നേരത്തെ ലുക്കൊന്നുമില്ല, ചെറുക്കൻ സീനായിട്ടുണ്ട്. ഇപ്പോൾ ലൈറ്റൊക്കെ വെച്ച് സെറ്റാക്കി ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു 5000 ആയെന്ന് തോന്നുന്നു, 5000. അപ്പം നമ്മൾ അങ്ങോട്ട് പോകാൻ അപ്പം നമ്മുടെ വണ്ടിക്ക് എയർ ഇല്ല. അപ്പോൾ എയർ അടിച്ചിട്ട് വന്നേക്കുവാണ്. അപ്പോൾ ഇവിടെ സെറ്റായി നമ്മൾ ലൈറ്റ് വർക്കെല്ലാം സെറ്റാക്കി വെച്ചിട്ടാണ് ഗൈസ്. അപ്പം നമുക്ക് ബസ് ഇറക്കാം ഗൈസ്. നമുക്കിനി ബസ് ഇറക്കാം. സ്കൂൾ വണ്ടി അറിയാലോ, നമ്മളാ നേരത്തെ നിർത്തിയ സ്കൂൾ തന്നെ, ഒരു മാറ്റമില്ല. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് അടിച്ച് അടിച്ച് പിടിച്ച് ഒന്ന് വാ. ഇപ്പം തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തോളൂ. നിങ്ങൾക്ക് പ്രതീക്ഷിക്കാത്ത വീഡിയോസ് ആയിരിക്കും വരുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്തെങ്കിലും കമൻറ്റ് ഇട്ടാൽ മതി. ആ സബ്സ്ക്രൈബും കൂടെ ചെയ്താൽ നിങ്ങൾക്ക് ഞാൻ വീഡിയോസ് ഇടാം. നിങ്ങൾക്ക് വേണ്ടിയാണ് ഞങ്ങൾ വീഡിയോസൊക്കെ ഇടുന്നത്. കുറച്ച് സബ്സ്ക്രൈബെങ്കിലും ഉണ്ടോ? ഇല്ല, സബ്സ്ക്രൈബ് ഇല്ല, വെറും 4. അപ്പോൾ നിങ്ങളെന്താണ് സബ്സ്ക്രൈബ് ചെയ്യാത്തത്? വേഗം പോയി സബ്സ്ക്രൈബ് അടിച്ച് പൊട്ടിച്ച് കളാ അങ്ങോട്ട്. പക്ഷെ നിങ്ങളങ്ങനെയല്ല. ട്രെയിന് ഓ ട്രെയിൻ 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 വായി. അപ്പം നിങ്ങളെ ഞാൻ പറഞ്ഞത്, നിങ്ങളിപ്പോൾ അടിച്ച് പൊട്ടിച്ചിട്ട് വന്നാൽ മതി, അല്ലെങ്കിൽ ഈ വീഡിയോ കാണണ്ട. അത്രയുള്ള കാര്യം.
അപ്പോൾ നമ്മൾ സ്കൂൾ റോഡിന് കുറച്ച് ദൂരമുണ്ട് ഗൈസ്. ലൈറ്റ് പിന്നെ എന്തോത്തിനുണ്ട് ഇട്ടേക്കുന്നത്? അതിനെ ക്ലാസ് കൊടുത്തേക്ക്. പ്രതീക്ഷിക്കാത്ത ലൈറ്റ്സാണ് നമ്മൾ വെച്ചേക്കുന്നത്. ഓ ഓ കഴിക്കാനൊക്കെ ഉണ്ടല്ലോ. എന്നാ കഴിച്ചിട്ട് ഇറങ്ങിയാലോ? ഒന്നാമത് വൈകിട്ട് 5 മണിയായി. വേഗം പോവാ, അല്ലെങ്കിൽ ഓ മോനെ തട്ടിയില്ല. ഓ ഇച്ചിരി വളവായി പോയില്ല ഗൈസ്, സാരമില്ല. ബസ്സിൻ്റെ റിയാലിറ്റീസ് ഇങ്ങനെയാണ്. അപ്പം നമ്മൾ ബസ്സും കാര്യങ്ങളൊക്കെ ഓട്ടിക്കുന്നുണ്ട്, പക്ഷേ എൻ്റർടൈന് പാട്ടില്ല, അതാണ് പ്രശ്നം. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ പാട്ടൊക്കെ വെച്ച് തരാം. ഓക്കെ, നമുക്ക് പറഞ്ഞപ്പോടാം. ഇത്രയും കാണുന്നത് ഹോണാണ് ഗൈസ്, ഹോണാട്ടോ.
പച്ച പരിഷ്കാരി, പച്ച മലയാളി, പുരുഷ മുതലാളി, മദ്യം മദിരാശി, വായെടുത്താൽ വായാടി, വാക്കെടുത്താൽ വാക്കത്തി, പോരെടുത്താൽ പോരാളി, തോക്കെടുത്തിട്ട് single and ready to mingle. ഈ ജംഗിളിൽ ഞാൻ തന്നെ സിംഗം. ഈ പെമ്പിള്ളമാരെല്ലാരും നോക്കി വെള്ളം ഇറക്കുന്ന മൊരട്ട് സിംഗിൾ. ആ ശിങ്കാരി മേലത്തിത്തുള്ളു, ആ ചെങ്കതള്ളി പോലെ കണ്ണ്, നടരാജനെ നേതിച്ച പുള്ളിത് തഞ്ചാവൂര് മാണിക്കക്കല്ല്. Back in the game, പച്ച പരിഷ്കാരി, പുതിയ നെയിം, സിമ്പിളായി ഡ്രസ് ധരിക്കില്ല, ഡ്രിപ്പാണ് മെയിൻ. 22 ക്യാരറ്റ് ചെയിൻ ഇതൊക്കെ ഇൻസൈഡ് പൂശുമ്പോ പിള്ളേര് ചോദിക്കും എന്താണ് ചേട്ടന്റെ എയിം. നമ്മള് പള്ളിക്കൂട്ടം തൊട്ടേ പാട്ട് വരമ്പത്ത് പാട്ടും പാടി നടന്നത്ര കാലം. പിന്നെ ബീറ്റെടുത്തിട്ട് റാപ്പടി റാപ്പടിച്ചപ്പോ തീപ്പൊരി, തീ പിടിച്ചെന്റെ മൂട്ടില് മിനി നേരം കൊണ്ടൊരു മാതിരി, കാറ്റടിച്ചപ്പോ കാട്ടുതീ കമ്പി തിരി.
തീ പട്ടി കൊണ്ട് തീ കൊടുത്താൽ ഉല്ലാസ പൂത്തിരി. പച്ച പരിഷ്കാരി, പച്ച മലയാളി, പുരുഷ മുതലാളി, മദ്യം മദിരാശി, വായെടുത്താൽ വായാടി, വാക്കെടുത്താൽ വാക്കത്തി, പോരെടുത്താൽ പോരാളി, തോക്കെടുത്തിട്ട്. പച്ച പരിഷ്കാരി, പച്ച മലയാളി, പട്ടും പൊടവയും വാങ്ങിച്ചു പിടിച്ച കപ്പൽ മുതലാളി, അല്പം തറവാടി, മൊത്തം മറുനാടൻ മണ്ണിന്റെ ചേലില് അത്തറ് പൂശിട്ട് കുപ്പായം കേട്ടിട്ട് അച്ചറം പുച്ചറം തള്ളി മറിച്ചിട്ട് ഉത്തരം മുട്ടുമ്പോ കഞ്ഞനം കാണിച്ച് കപ്പലിൽ കേറിയിട്ട് നാട് കടക്കണ്. ഞാൻ ചത്താലും ചമഞ്ഞ് കിടക്കൂ, ഈ പത്തായം നിറച്ച് അടങ്ങൂ, പണം പത്രാസം കാണിച്ച് മടങ്ങൂ, ഒരു കൊട്ടാരം പണിതേ ഒടുങ്ങൂ. കടകമ്പോളം നിരത്തിൽ തുറന്ന് പല വഞ്ചനങ്ങൾ കൊണ്ട് വിരുന്ന് ശരപഞ്ചരം ജയനെ പോലൊന്ന് വിരിഞ്ഞ് നിന്നിട്ട് പതുക്കെ പറഞ്ഞു. വീട്ടെടുത്തിട്ട് റാപ്പടി റാപ്പടിച്ചപ്പ തീപ്പൊരി, തീ പിടിച്ചെന്റെ മൂട്ടിൽ മിന്നി നേരം കൊണ്ടൊരു മാതിരി, കാറ്റടിച്ചപ്പ കാട്ടുതീ കമ്പി തിരിയില്ലാത്തിരി, തീപ്പട്ടി കൊണ്ട് തീ കൊടുത്താൽ ഉല്ലാസ പൂത്തിരി. പച്ച പരിഷ്കാരി, പച്ച മലയാളി, പുരുഷ മുതലാളി, മദ്യം മദിരാശി, വായെടുത്താൽ വായാടി, വാക്കെടുത്താൽ വാക്കത്തി, പോരെടുത്താൽ പോരാളി, തോക്കെടുത്തിട്ട്.
അപ്പോൾ ഗൈസ്, നമ്മളെ സ്കൂളിൽ എത്തിയിട്ടുണ്ട്. ഇനിയെന്ന് വെച്ചാൽ പിള്ളേരെല്ലാം കയറണം. നമ്മളെ ബസ്സും കാര്യങ്ങളൊക്കെ ഇവിടെ ഇരിക്കട്ടെ. അപ്പോൾ എല്ലാവരും വന്നോളും.
അപ്പം നമുക്ക് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം. കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഗൈസ്, പിള്ളേരും കാര്യങ്ങളൊക്കെ നമ്മൾ കയറിയിട്ടുണ്ട്. ഡോറൊക്കെ തുറന്നിട്ടുണ്ട്, അവരൊക്കെ കയറിയിട്ടുണ്ട്. നമ്മളെന്ന് വെച്ചാൽ ഇനി ഇങ്ങോട്ട് നേരെ ഒന്ന് പോയാൽ മതി. മെയിൻ റോഡിൽ എല്ലാവരും പൊയ്ക്കോളും. അവിടെ എല്ലാവരുടെയും വീട്. അപ്പോൾ നമുക്കിനി പാട്ട് വന്ന സീനേ ഉള്ളൂ. കൊച്ചുങ്ങൾ പാട്ടൊക്കെ കേൾക്കട്ടെ.
കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവളല്ലേ കട്ടത്, കരയല്ല കടലല്ലേ കണ്ടത്. കടലിന്റെ മക്കളാ കടലിന്റെ. കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവളല്ലേ കട്ടത്, കരയല്ല കടലല്ലേ കണ്ടത്. കടലിന്റെ മക്കളാ കടലിന്റെ. ഉപ്പുകാറ്റിൽ മീനും മണക്കും, നടുക്കടലിൽ കൊണ്ടാൽ കാറ്റ് കൊണ്ട് ചോര മണക്കും. നാളെ കര കാണുമോ അതോ ഇരയാകുമോ? കടലിൽ വെള്ളത്തിൽ വരച്ചൊരു വരയാകുമോ? അന്നം തന്നെ ഉന്നം ബലവാൻ എവനോ അവൻ തന്നെ മന്നൻ. ഇനി നായകനോ ഉള്ളം കല്ലാക്കി വെള്ളത്തിൽ നാവികനോ കട്ടുമരക്കാരനോ പെരുങ്കടൽക്കാരനോ? ഇന്ന് വലയിൽ കുടുങ്ങുന്നത് മീനാണോ അതോ ഞാനാണോ? കടൽ മീനാണോ? നാളെ കര പോയി ചേരുന്നത് നീയാണോ അതോ ഞാനാണോ? നീയാണോ ഞാനാണോ ആരാണോ?
അപ്പോൾ ഗൈസ്, മെയിൻ റോഡിൽ എല്ലാവരെയും കയറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കയറ്റി, പക്ഷേ ഇറക്കിയിട്ടുണ്ട്. സോറി ഗൈസ്, തെറ്റിപ്പോയി.
അപ്പോൾ രാത്രിയാണ് നമ്മൾ ആൺപിള്ളേരെ വിളിക്കുന്നത്. സെറ്റ് കഴിഞ്ഞ് രാത്രിയിലാണ് നമ്മൾ ചെറുക്കന്മാരെയൊക്കെ വിളിക്കുന്നത്. നമ്മൾ ചെറുക്കന്മാരെ കൊണ്ടായിരിക്കും. അവർക്ക് വേണ്ടി വയനാട് ടൂറിസ്റ്റ് ബസ് എടുക്കണോ അതോ വേറെ വല്ല ബസ് എടുക്കണോ എന്ന് സംശയമുണ്ട് ഗൈസ്. ഇതാണെങ്കിലും കുഴപ്പമില്ലല്ലോ ഗൈസ്. നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ കൂട്ടുകാർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രേ അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ. ഇന്ന് ഇനി രാത്രി ഇന്ന് കാണാം. ഓക്കെ, വയനാട് ബ്ലോഗ്. ഓക്കെ.